സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിൽ വീണ്ടും മതവികാരം കെട്ടി ഇറാൻ. ഹിജാബ് ധരിക്കാതെ സംഗീത പരിപാടി നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ഇറാനിൽ യുവതി അറസ്റ്റിലായെന്ന് റിപ്പോർട്ടുകൾ. 27-കാരിയായ പരസ്തു അഹമ്മദിയാണ് അറസ്റ്റിലായത്. മസന്ദരൻ പ്രവിശ്യയിലെ സാരി നഗരത്തിലാണ് സംഭവം. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് യുവതിക്കെതിരെ വ്യാഴാഴ്ച കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അറസ്റ്റ്. വീഡിയോയിൽ സ്ലീവ്ലെസ് ആയ കറുത്ത ഗൗൺ ധരിച്ച് മുടി അഴിച്ചിട്ടാണ് യുവതി ഗാനം ആലപിക്കുന്നത്. പരസ്തുവിനൊപ്പം 4 യുവാക്കളെയും വീഡിയോയിൽ കാണാം. പോസ്റ്റിനോടൊപ്പം യുവതി ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. താൻ പരസ്തു, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് തന്റെ അവകാശമാണ്, അവഗണിക്കാൻ കഴിയില്ല. താൻ സ്നേഹിക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയാണ് പാടുന്നത്. ഇറാനിൽ ചരിത്രവും മിത്തുകളും കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. എന്റെ ശബ്ദത്തിലൂടെ മാതൃരാജ്യത്തെ സങ്കല്പിക്കൂ എന്നാണ് യുവതിയുടെ വാക്കുകൾ. പരസ്തുവിന്റെ വീഡിയോ 1.5 മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടത്. പരസ്തുവിന്റെ അഭിഭാഷകൻ മിലാദ് പലാഹിപൂർ പറയുന്നതനുസരിച്ച് യുവതിയോടൊപ്പം വീഡിയോയിലുണ്ടായിരുന്ന 2 യുവാക്കളും അറസ്റ്റിലായിട്ടുണ്ടെന്നാണ്. സൊഹൈൽ ഫഗീഹ് നസിരി, എഹ്സാൻ ബെയ്റാഗ്ദാർ എന്നിവരാണ് അറസ്റ്റിലായത്. 1979 ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് ഇറാനിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നത് കർശനമാക്കിയിരുന്നു. പല സ്ത്രീകളും മതവിശ്വാസത്തിന്റെ പ്രതീകമായാണ് ഹിജാബ് ധരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ നിയന്ത്രണമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ അടുത്തിടെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. 2022 ഹിജാബ് ധരിക്കാത്തതിനെ തുടർന്ന് അറസ്റ്റിലായ 22-കാരിയായ മഹ്സ അമിനി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചത് ഇറാനിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. ഹിജാബ് ധരിച്ചില്ല എങ്കിൽ വധശിക്ഷയിലേക്ക് വരെ പോകുന്ന നിയമ നടപടി കഴിഞ്ഞ ദിവസമാണ് ഇറാൻ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിലും അല്ലാതെയും ഒരുപാട് ചൂഷണങ്ങൾ നേരിടുന്ന രാജ്യമാണ് ഇറാൻ. സ്ത്രീ സ്വാതന്ത്ര്യമെന്നത് പേരിന് മാത്രമായ നാട്. ഇപ്പോഴിതാ നിയമങ്ങളിൽ വീണ്ടും പരിഷ്കരണം വരുത്തിയിരിക്കുകയാണ് ഇറാൻ സർക്കാർ. ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് വധശിക്ഷ വരെ ലഭിക്കുന്ന തരത്തിലാണ് നിയമം പരിഷ്കരിച്ചത്. കടുത്ത ശിക്ഷകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാറടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ 15 വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുന്നത്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാൻ ഇറാൻ പദ്ധതിയിടുന്നു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ സുഖപ്പെടുത്താൻ Iran clinic for quitting hijab റിമൂവലാണ് തുറക്കുന്നത്. ക്ലിനിക്കുകൾ തടങ്കൽ കേന്ദ്രങ്ങളാക്കി പ്രവർത്തിക്കുമെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നീക്കത്തെ അപലപിച്ചു. ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് 10 വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്ക് തടവോ പിഴവ് ശിക്ഷയോ ലഭ്യമാക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കുന്നു. 2022 ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമിനി എന്ന 22-കാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രക്ഷോഭമാണ് ഇറാനിൽ അരങ്ങേറിയത്. നിരവധി പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. പരിഷ്കരണവാദിയെന്ന് വിളിക്കപ്പെട്ട മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റായി എത്തിയതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. അവകാശ ലംഘനങ്ങളുടെ തുടർക്കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇറാനിൽ നിന്ന് ആശ്വാസ വാർത്തകളാണ് ലോകം പ്രതീക്ഷിച്ചതെങ്കിൽ അതിന് നേർ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മസൂദ് പെസഷ്കിയാൻ അധികാരത്തിലേറിയതിന് പിന്നാലെ കൂട്ടവധശിക്ഷകൾ വർദ്ധിച്ചതോടെ ഇറാനിലെ വനിതാ ആക്ടിവിസ്റ്റുകൾ മരണഭീതിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ 87 പേരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. News desk, Keralakaumudi.